Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ആഗ്രഹങ്ങൾ, അതായത് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളായിരിക്കും. ആ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കാനുള്ള ഒരു പൂജാവിധിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതായത് ആഗ്രഹങ്ങളെന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളായിരിക്കും, എല്ലാം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അതായത് ചിലർക്കാണെങ്കിൽ നമ്മളുടെ സന്താനങ്ങളുടെ വിവാഹം നടക്കാതിരിക്കുന്നതിൽ ദുഃഖിച്ചിരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് അവരുടെ മക്കളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണമെങ്കിൽ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ടാവും. അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവർക്കൊരു സൽസന്താന ഭാഗ്യമുണ്ടാകുന്നതിന്, അതോടൊപ്പം തന്നെ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ എത്രയും പെട്ടെന്ന് കിട്ടുക എന്നതായിരിക്കും ചിലരുടെ വിഷമമെന്ന് പറയുന്നത്. അത് ആ തൊഴിൽ കിട്ടുന്നതിന് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുന്നതിന്, തൊഴിലുള്ളവർക്കാണെങ്കിൽ അതിൽ ഒരു പ്രമോഷൻ കിട്ടുക, അതൊക്കെ ആയിരിക്കും ആഗ്രഹം. അപ്പോൾ അങ്ങനെ അവർക്ക് പ്രമോഷൻ മുതലായ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ വിദേശത്ത് തൊഴിലിന് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണമെന്നും ഉള്ള ആഗ്രഹത്തിലിരിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നടന്ന് ഉറപ്പായിട്ടും കിട്ടും എന്ന് ഉറപ്പുള്ള ഒരു മന്ത്രവും അതുപോലെ തന്നെ ഒരു പൂജാവിധിയുമാണ് നിങ്ങൾക്ക് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അതായത് അതിന് നമ്മുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, അതായത് നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രമായിരിക്കണമെന്നേ ഉള്ളൂ, അത് ദേവീക്ഷേത്രമായിരിക്കണം. അവിടെ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ 2 ദിവസങ്ങളിൽ വേണം ഈ ഒരു പൂജാവിധി ചെയ്യാൻ. മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാകും. അതായത് ഒരു 3 മാസത്തിനകം നിങ്ങൾക്കതിൻ്റെ ബലം ഉറപ്പാണ്. അതായത് ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുക. അതുപോലെ തന്നെ ആ പട്ടിൽ ഒരു മുല്ലപ്പൂ മാലയും വെച്ച് വേണം ദേവിക്ക് സമർപ്പിക്കാൻ. ഒപ്പം തന്നെ ഒരു അർച്ചനയും ദേവിക്ക് നടത്തുക. അവിടെ ദേവിക്കായിട്ട് ഒരു അർച്ചനയും അതുപോലെ ഒരു കടും പായസവും നടത്തുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം 3 മാസത്തിനുള്ളിൽ നടന്നിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സർപ്പിച്ചുള്ള ഒരു പ്രാർത്ഥനയും ദേവിക്ക് അർപ്പിക്കുക. അതിനുള്ള ഒരു പ്രാർത്ഥനയാണ് അംബിക അനാദിനിധന അശ്വാരൂഢ അപരാജിത എന്ന ആ നാമം ഒരു 21 പ്രാവശ്യം ദേവി നടയിൽ നിന്ന് തന്നെ നിങ്ങൾ ജപിക്കുക. അതോടൊപ്പം തന്നെ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്ന മന്ത്രവും നിങ്ങൾ ജപിക്കുക. അങ്ങനെ ഈ രണ്ട് മന്ത്രവും ജപിക്കാൻ നോക്കുക. ഇങ്ങനെ ഇവർ ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ആഗ്രഹങ്ങൾ എന്ത് തന്നെയായാലും, ഈ ഞാൻ പറഞ്ഞ ആഗ്രഹങ്ങളെന്നല്ല, നിങ്ങൾക്ക് ഓരോരുത്തരും ഒക്കെ ഉള്ള ആഗ്രഹം അവരവർക്കേ അറിയുള്ളൂ. ആ ആഗ്രഹം ദേവിയോട് മനസ്സ് നിറഞ്ഞ് മനസ്സ് ഉരുകി നിങ്ങൾ പ്രാർത്ഥിച്ച് ദേവിയോട് അത് ആവശ്യപ്പെടുക. ഉറപ്പായിട്ടും ദേവി അത് നടത്തി തരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.